ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു റിക്രൂട്ട്മെൻറ്റുമായാണ്. മിൽമയിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാം. മാസം പതിനയ്യായിരം രൂപ വരെ ശമ്പളം. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Thiruvananthapuram Regional Cooperative Milk Producers Union Limited T R C M P U ഇപ്പോൾ ഗ്രാജുവേറ്റ് ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മിൽമ ഗ്രാജുവേറ്റ് ട്രെയിനി പോസ്റ്റുകളിൽ മൊത്തം രണ്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് നേരിട്ട് ഇൻ്റർവ്യൂ ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. മറ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് Thiruvananthapuram Regional Cooperative Milk Producers Union Union Limited. ജോലിയുടെ സ്വഭാവം state government. Recruitment type temporary recruitment ആണ്. Advertisement number T D P E R thirty two D two thousand twenty four. തസ്തികയുടെ പേര് ഗ്രാജുവേറ്റ് ട്രെയിനി. പോസ്റ്റുകളുടെ എണ്ണം ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. ജോലിസ്ഥലം ഓൾ ഓവർ കേരള. ഇതിലേക്കുള്ള സാലറി പറയുന്നത് പതിനയ്യായിരം രൂപയാണ്. അപേക്ഷിക്കേണ്ട രീതി നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Shall not exceed fourteen years. Relaxation in upper age limit will be applied applicable to candidates belonging to S C, S T and O B C and ex-serviceman. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത graduate trainee H R D. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് B B A H R B Com. Graduate trainee finance B Com B B A finance എന്നിവയാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. മിൽമയിൽ ഇന്റർവ്യൂ വഴി ജോലി എങ്ങനെ അപേക്ഷിക്കാം? Thiruvananthapuram Regional Cooperative Milk Producers Union Limited T R C C M P U വിവിധ ഗ്രാജുവേറ്റ് ട്രെയിനി ഒഴിവുകളിലേക്ക് അപേക്ഷ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് ഇന്റർവ്യൂ വഴി അപേക്ഷിക്കാം.
ഇതിലേക്കുള്ള ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പതിനേഴ് വരെയാണ്. ഇന്റർവ്യൂ വഴിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.